ഹലോ ഗൈസ്, നമസ്കാരം. Welcome back to Maha Vlogs. ഒരുപാട് നാളായി അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ആ, ഞാൻ നിങ്ങളുടെ മുമ്പിലായിട്ട് വന്നിട്ടുള്ളത്. മുമ്പ് മാൽദീവ്സിൻ്റെ വീഡിയോസ് ചെയ്ത സമയത്ത് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മാലിദ്വീപിലെ ആകെയുള്ള ആ, ദ്വീപുകളുടെ കൂട്ടത്തിൽ ചില ദ്വീപുകൾ അറിയപ്പെടുന്നത് പിക്നിക് ഐലൻഡുകളായിട്ടാണ്. അവിടെ ആൾതാമസമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇവിടുത്തുകാർക്കും അതുപോലെ പുറമേ നിന്ന് വരുന്ന വിദേശികൾക്കുമൊക്കെ പിക്നിക്ക് പോകാനായിട്ട് മാത്രമുള്ള അൺഇൻഹാബിറ്റഡ് ആയിട്ടുള്ള ഐലൻഡുകളെ പറ്റിയിട്ട്. അതുപോലെയുള്ള ഒരു ഐലൻഡിലേക്കുള്ളൊരു യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. വളരെ രസകരമായിട്ടുള്ള ആ ഐലൻഡുകളുടെ വിശേഷങ്ങൾ നമുക്ക് ഈ യാത്രയിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാം. അതോടൊപ്പം മുമ്പ് ഒരു കുടഹോദ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുടഹോദ് വീഡിയോയിൽ നമ്മളൊരു ആ, ഒരേ നേർരേഖയിൽ അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈനിലുള്ള ഒരു പത്ത് പതിനഞ്ചോളം ദ്വീപുകളെ പറ്റിയിട്ട് ആ, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ദ്വീപുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ദ്വീപുകൾക്കിടയിൽ നമുക്ക് കടലിലൂടെ നടന്നുകൊണ്ട് സഞ്ചരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ രസകരമായ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ let's go.
സമയം ഇപ്പോൾ രാവിലെ എട്ട് മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകാനുള്ള ബോട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു വൺ ഫുൾ ഡേ പിക്നിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാചകം ചെയ്യാനുള്ള പാത്രങ്ങളും സാധന സാമഗ്രികളൊക്കെ ആയിട്ട് ഒരു വൻ തയ്യാറെടുപ്പോടു കൂടിയാണ് നമ്മൾ ഈ പിക്നിക്കിനായിട്ട് ഒരുങ്ങിയിട്ടുള്ളത്.
ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബോട്ടിൻ്റെ കപ്പി. ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ കുറച്ച് അധ്യാപകരും ഇന്ത്യക്കാരായിട്ടുള്ള ഞങ്ങളും എല്ലാം കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തതാണ് ഈ പിക്നിക്ക്. രാവിലെ തന്നെ പോവാണ്. ഏകദേശം വെയിലൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഈ സമയത്ത് തന്നെ മീൻപിടുത്തം വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു മാൽദീവ്സിൻ്റെ തനതായിട്ടുള്ള ഒരു മീൻപിടുത്ത രീതി. ആ രീതിയിൽ മീൻ പിടിക്കുന്ന കുറേ ആൾക്കാർ നിങ്ങൾക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണാം. രാവിലെ തന്നെ ബോട്ടിൽ നിന്നൊരു ചെറിയ ലഘുഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. കൂട്ടത്തിലൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും വൈകാതെ ഇപ്പം തന്നെ പോയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന ഇതുപോലെയുള്ള നല്ല വീഡിയോസൊക്കെ അതാത് സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കുക്കിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ബോട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ബോട്ടിൻ്റെ മുകൾ നിലയിലേക്കൊന്ന് കയറുകയാണ്. ഈ ഒരു കാഴ്ച തന്നെയാണ് മാലിദ്വീപിനെ ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്. ഈ രീതിയിൽ ബോട്ടിൻ്റെ മുകളിൽ നിന്നിട്ട് മന്ദം മന്ദം ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടൈറ്റാനിക്കിലെ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നുപോയി. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മൾ ഈ ഒരു പിക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഐലൻഡിലേക്ക് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. നമ്മുടെ കൂടെയുള്ള അപ്പൂസ് അടക്കം ഈ യാത്രയുടെ കാര്യത്തിൽ ഭയങ്കര ത്രിൽഡായിട്ടാണ് ഇരിക്കുന്നത്. മാനം നന്നായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. മാലിദ്വീപിൻ്റെ സൗന്ദര്യം പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഏകദേശം ഈ ഒരു കാലാവസ്ഥയിലായിരിക്കണം നമ്മൾ പിക്നിക്കിന് വേണ്ടിയിട്ട് പോകുന്നത്. ഇടവേളയിൽ ഒരു വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ചൂണ്ടയിട്ടതായിരുന്നു. പക്ഷേ നല്ലൊരു മീൻ കൊത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കറക്റ്റാണ്, അത്യാവശ്യം വലുപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ട്. Yes, super. അത്യാവശ്യം മുഴുത്ത ഒരു മീനിനെ തന്നെ നമുക്ക് കിട്ടി. ഇവിടുത്തുകാർ മാനിയാമസ് എന്നൊക്കെ വിളിക്കുന്ന ഒരു അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ഫിഷാണ്.
ചെറിയ യാത്രകൾക്കും മീൻ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡിങ്കിയാണിത്. ഇത് നമ്മളുടെ കൂടെ തന്നെ വരാനുള്ള ആൾക്കാരാണ് പിക്നിക്കിന് വേണ്ടിയിട്ട്. ഇത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ആ കാണുന്ന ദ്വീപുകളാണ് നമ്മളുടെ ഡെസ്റ്റിനേഷൻ പോയിൻറ്റ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, ഒരേ നേർരേഖയിൽ ഏകദേശം പത്ത് പതിനഞ്ചോളം ദ്വീപുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത്. പഞ്ചാബി ഹൗസ് സിനിമയിൽ മീൻപിടുത്തം കഴിഞ്ഞ് ഹരിശ്രീ അശോകൻ ബോട്ടിൻ്റെ ഒരു തലക്കിൽ നിന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്ന ആ ഒരു പിക്ചർ ഓർമ്മ വന്നു പുള്ളി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ. ആ കാണുന്ന എല്ലാ ദ്വീപുകളിലേക്കും ഇന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല. ഏകദേശം ഒരു മൂന്നോ നാലോ ഐലൻഡുകൾക്കിടയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ അടുക്കുന്നതിൻ്റെ രീതി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. വെള്ളം നല്ല നമ്മുടെ നാട്ടിലെ സ്വിമ്മിംഗ് പൂളിനെയൊക്കെ എന്താ പറയുക ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിൽ നല്ല തെളിഞ്ഞ നീല നിറമുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തഴുകിയിട്ട് നമ്മൾ ദ്വീപിനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പവിഴപ്പുറ്റുകളുള്ള ആ ഭാഗം നിങ്ങൾക്ക് പച്ച നിറത്തിൽ വളരെ ഭംഗിയേറിയ രീതിയിൽ ഇങ്ങനെ കാണുന്നുണ്ടാവും. നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി എന്നൊക്കെ പറയുമ്പോൾ ആ പച്ചക്കടൽ എന്ത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണണോ എങ്കിൽ മാൽദ്വീപ്സിൽ വന്നാൽ മതി. ബോട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. താഴെയുള്ള കല്ലുകളും അതിനകത്തുള്ള സ്ട്രക്ചറുകളും ഒക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ബോട്ട് അത്യാവശ്യം വലുപ്പമുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ സാവധാനത്തിലാണ് നമ്മൾ പോകുന്നത്. ഈ ദ്വീപുകൾ ശരിക്കും ഞങ്ങൾ നിൽക്കുന്ന ദ്വീപിനോട് ചേർന്നാണ് കിടക്കുന്നതെങ്കിൽ പോലും മണിക്കൂറുകൾ എടുത്തിട്ടാണ് നമ്മൾ ഈ ദ്വീപുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ചെറിയ ആൾക്കാരും അല്ലെങ്കിൽ കുറഞ്ഞ ആൾക്കാരുള്ള രീതിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ദീർഘദൂര യാത്രകൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് സ്പീഡ് ലോഞ്ചുകളാണ്. അത്തരം സ്പീഡ് ലോഞ്ചുകളിലുള്ള യാത്ര ഏകദേശം ഒരല്പം സാഹസികവും രസകരമൊക്കെ ആയിട്ടുള്ള യാത്രയാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു സ്പീഡ് ലോഞ്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ കാണാം എത്രത്തോളം ആസ്വാദ്യകരവും അതോടൊപ്പം തന്നെ കുറച്ച് ത്രിൽഡുമാണ് ആ സ്പീഡ് ലോഞ്ചുകളിൽ കടലിൻ്റെ മുകളിലൂടെയുള്ള യാത്ര എന്ന്.
ദ്വീപിനോട് അടുത്ത് കിടക്കുന്ന ഭാഗത്ത് ആഴം കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ വണ്ടി ദ്വീപിനോട് ചേർത്ത് നിർത്തുക എന്നുള്ളത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഡിങ്കിനെ ആശ്രയിക്കുകയാണ്. അപ്പോൾ ഇനി ദ്വീപിലോട്ടുള്ള യാത്ര ഈ ചെറിയ ഡിങ്കിയിലാണ്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നേരത്തെ ഒരു ടീം മൊത്തം ഡിങ്കിയിൽ പോയി. ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ മാലിദ്വീപിനെ പറ്റിയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ രീതിയിലുള്ള പവിഴപ്പുറ്റുകളോ കടൽ സൗന്ദര്യങ്ങളോ ഒന്നും ഈ ദ്വീപുകളുടെ ചുറ്റുമായിട്ട് നമുക്ക് അധികം കാണാൻ പറ്റില്ല. അതിൽ ഞാൻ ആദ്യമേ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ചെയ്യാം. പക്ഷേ അതല്ലാണ്ട് വേറെ കുറച്ച് പ്രത്യേകതകൾ ഈ ദ്വീപുകൾക്കിടയിലും ദ്വീപുകളിലൊക്കെ ആയിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ സംസാരിക്കാം. അങ്ങനെ കൂട്ടത്തിലുള്ള ഒരു ദ്വീപിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ള ബോട്ട് അങ്ങ് ദൂരെ നമുക്ക് കാണാം. അവിടുന്ന് ഇങ്ങോട്ട് കാണുന്ന ഈ പച്ച നിറമുള്ള വെള്ളത്തിൽ മുഴുവൻ നമ്മൾ യാത്ര ചെയ്തത് ഈ ഡിങ്കിയിലാണ്. എന്തൊരു സൗന്ദര്യമാണല്ലേ മാലിദ്വീപിൻ്റെ ഈ ഒരു കാഴ്ചയ്ക്ക്. എവിടെ ചെന്നാലും ഭക്ഷണം കഴിഞ്ഞല്ലേ നമുക്ക് വേറെ എന്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വേറെ എല്ലാത്തിനും ആദ്യം ഫുഡ് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇന്നങ്ങനെ കാര്യമായിട്ടുള്ള സ്പെഷ്യലൊന്നും ഉണ്ടാക്കുന്നില്ല. നിങ്ങൾക്കറിയോന്നറിയില്ല, എങ്കിലും പാസ്ത എന്ന് പറഞ്ഞ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സാധനങ്ങളൊക്കെ റെഡിയാണ്. കുക്കിങ്ങിൻ്റെ മുഴുവൻ വീഡിയോ ഒന്നും ഞാൻ തൽക്കാലം ഇതിൽ ഇടുന്നില്ല, അത് നിങ്ങൾക്ക് മടുപ്പുളവാക്കും. അതുകൊണ്ട് ജസ്റ്റ് എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് മാത്രം കാണിക്കുകയാണ്. എത്ര തവണ പിക്നിക്കിന് പോയപ്പോഴും ഏറ്റവും എൻജോയബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ കുക്കിംഗ് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ പറഞ്ഞറിയിക്കേണ്ടതാണ്. കടലിൻ്റെ ഓരത്ത് കാറ്റേറ്റ് ഇതുപോലെ ഒരു ആർട്ടിഫിഷ്യൽ അടുപ്പൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന ആ ഭക്ഷണം ഉണ്ടല്ലോ, നമ്മൾ സ്വയം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ആ ഒരു ഫുഡിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ പാസ്ത. ഞാനും കൂടെ ചേർന്നുണ്ടാക്കി എന്നുള്ള അഹങ്കാരത്തോടു കൂടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പാസ്തയൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഫുഡ് കഴിച്ച ഉടനെ നമ്മൾ നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കും. സോ ഫസ്റ്റ് നമ്മൾ ഫുഡിങ്ങിന് വേണ്ടിയിട്ട് തീരുമാനിച്ചു. സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ദ്വീപ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഈ മേഖലയിലുള്ള ദ്വീപുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് എത്രത്തോളമാണെന്ന്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഈ കാണുന്നത് തന്നെയാണ്. ഈ ദ്വീപുകൾക്കിടയിലൂടെ കടലിലൂടെ ഇങ്ങനെ നടന്നിട്ട് പോകുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക എക്സ്പീരിയൻസാണ്. അപ്പോൾ നമ്മൾ ദ്വീപുകൾ മുറിച്ച് കടക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇതുപോലെ മൂന്നോ നാലോ ദ്വീപുകൾക്കിടയിലൂടെ നമ്മൾ യാത്ര ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ദ്വീപ്. ഈ ദ്വീപുകളിലൊന്നും ആൾതാമസമില്ല, അതുകൊണ്ട് തന്നെ ദ്വീപുകൾക്കകം ഫുൾ കാട് പിടിച്ച് കിടക്കായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ദ്വീപിൻ്റെയും ഉൾവശത്തേക്കൊന്നും പോകുന്നില്ല. ഇവിടുത്തെ മറ്റൊരു പ്രധാന ഹൈലൈറ്റാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. മുമ്പ് അധികം കാലം മുന്നേ അല്ല, കുറച്ച് മുമ്പ് നമ്മൾ മലയാളികൾ കേട്ട് അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ് പൊന്നാനി. പൊന്നാനിയിൽ കടലിനിടയിലൊരു മണൽത്തിട്ട രൂപപ്പെട്ടിട്ട് കടലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന രൂപത്തിലൊരു സാൻഡ് ബാങ്ക് രൂപപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടായി. അത് കാണാനായിട്ട് ഒരുപാട് മലയാളികൾ അങ്ങോട്ട് വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ള സാൻഡ് ബാങ്കിലെ ഒരു ചെറിയ സാൻഡ് ബാങ്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം അത്തരം സാൻഡ് ബാങ്കുകൾ സുലഭമായിട്ട് കാണാൻ പറ്റും, ഒരു സാധാരണ കാഴ്ചയാണ്. ഒരു വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഒരു പുൽക്കൊടി പോലും ഈ സാൻഡ് ബാങ്കിൽ ഇല്ലെങ്കിൽ പോലും ഇവിടെ ഇത് കാണാൻ വേണ്ടി മാത്രം വരുന്ന വിദേശികളും നമ്മുടെ ഇന്ത്യക്കാരൊക്കെ ഒരുപാടുണ്ട്.
ഫോട്ടോഷൂട്ടിനും അതുപോലെ സേവ് the date ലൊക്കേഷനൊക്കെ പറ്റിയ ഒരു ടൈപ്പ് ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഞാൻ പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഒരു സാൻഡ് ബാങ്കിലോട്ട് പോകുന്നത്. ചെറുതാണെങ്കിൽ പോലും നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ സാൻഡ് ബാങ്കിന്. ഇവിടുത്തെ റിസോർട്ടുകളിലേക്കുള്ള ടൂർ പാക്കേജുകളിലെ ഒരു പ്രധാന ഹൈലൈറ്റ് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സാൻഡ് ബാങ്ക് ട്രിപ്പ്. മൂന്നോ നാലോ ദിവസത്തിന് വേണ്ടിയിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ ഹണിമൂൺ ആവശ്യത്തിന് വരുന്നവർക്കൊക്കെ ഒന്നാമത്തെ ദിവസം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസത്തെ ഹൈലൈറ്റ് ഇത്തരത്തിലുള്ള സാൻഡ് ബാങ്കിൻ്റെ ട്രിപ്പായിരിക്കും. കടലിൻ്റെ അടിവശം ഇങ്ങനെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പോലും ഒരു അണ്ടർ വാട്ടർ ക്യാം ഉപയോഗിച്ചിട്ട് എടുക്കുന്ന ആ ഒരു ക്ലാരിറ്റി നമ്മുടെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പം അതിലെനിക്ക് സങ്കടമുണ്ട്. എന്നാൽ പോലും നിങ്ങളുടെ മുഴുവൻ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ചാനൽ മാക്സിമം റീച്ചിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണെങ്കിൽ എല്ലാ ഗാഡ്ജറ്റ്സും വാങ്ങിച്ചിട്ട് നല്ല കുറേ വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സോ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ചാനൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഭാഗത്ത് കടലിൽ നിറയെ പായലും അതുപോലെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവയ്ക്കൊക്കെ ഇടയിലൂടെ കുറേ അയലയുടെ കുഞ്ഞുങ്ങളൊക്കെ ഓടുന്നത് കണ്ടു. പക്ഷേ നമ്മുടെ ക്യാമറയിൽ അതൊന്നും കിട്ടിയില്ല. ഈ ദ്വീപുകളുടെ കൂട്ടത്തിൽ ഒരു ദ്വീപിൽ മാത്രം മുമ്പ് ആൾതാമസം ഉണ്ടായിരുന്നു. നല്ല സന്തോഷത്തോടു കൂടെ നമ്മുടെയൊക്കെ ദ്വീപിൽ ആൾക്കാർ വസിക്കുന്നത് പോലെ വസിച്ച ആ ദ്വീപിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ദ്വീപിലാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദ്വീപിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള ആൾക്കാർ കളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു നല്ല പ്ലേ ഗ്രൗണ്ട്, ഒരു കളിസ്ഥലം ഈ ദ്വീപിൻ്റെ ഒത്ത നടുക്കുണ്ട്. അത് കാണാനുള്ള യാത്രയിലാണ് നമ്മൾ ഇപ്പോൾ. പക്ഷേ അത് ആ സെറ്റപ്പിലൊന്നും നിൽക്കുന്നില്ല, ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. മറ്റേ ദ്വീപിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇതാണ് അവിടുത്തുകാർ കളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കളിസ്ഥലം.
യാത്രക്കിടയിൽ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ചയും കൂടെ കണ്ടു. ഈ കാണുന്ന തെങ്ങ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൻ്റെ വേരിൻ്റെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മണ്ണിലോ വെള്ളത്തിലോ ഒന്നും കുത്തിയിട്ടില്ല. ഈ രീതിയിൽ വേരുകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതിൻ്റെ ഏതോ ഒന്നോ രണ്ടോ വേര് മാത്രമേ മണ്ണിൽ കുത്തിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴും സ്റ്റിൽ യങ്ങായിട്ട് നല്ല സൂപ്പറായിട്ട് തെങ്ങ് വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മളിനി നാലാമത്തെ ദ്വീപിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഈ ദ്വീപിൻ്റെ പേരാണ് ഗേമന്തു. ഈ ദ്വീപിലാണ് മുമ്പ് ആൾതാമസം ഉണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കോൺക്രീറ്റ് പില്ലറുകളും ഒക്കെ ഇങ്ങനെ തകർന്ന് കിടക്കുന്നത് കാണാം. ആക്ച്വലി ഈ ദ്വീപും ആൾതാമസമുള്ള ഗേമന്തും തമ്മിലൊരു ഒരു കടൽപ്പാലം നിലവിലുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഈ കടൽപ്പാലം തകർന്നുപോയി. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാലിദ്വീപിൽ ഏറ്റവും കൂടുതൽ സുനാമി എഫക്റ്റ് ചെയ്ത ദ്വീപുകളുടെ കൂട്ടത്തിൽ one of the number one എന്ന് തന്നെ പറയാവുന്ന ദ്വീപാണ് ഗേമന്തു. അതോടുകൂടെ ഇവിടെയുള്ള ആൾക്കാർ മുഴുവനും മറ്റു ദ്വീപുകളിലേക്ക് താമസം മാറി. അതോടെയാണ് ഈ ദ്വീപ് ഒറ്റപ്പെട്ട് കിടക്കുന്നത്, ഇപ്പോൾ ആൾതാമസം ഇല്ലാതെ. ഏകദേശം ആറോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ ദ്വീപിലെ വീടുകൾക്കും ദ്വീപിന് മൊത്തത്തിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പോഴാണ് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇവിടെയുള്ള ആൾക്കാരെ മൊത്തം തൊട്ടടുത്തുള്ള നമ്മൾ മുമ്പ് പോയിട്ടുള്ള കുടഹോദു എന്ന് പറഞ്ഞ ഐലൻഡിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. ഇതാണ് ആ കടൽപ്പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ. ഇത് മറ്റൊരു പാലമാണ്. ഇത് യഥാർത്ഥത്തിൽ ബോട്ട് വരുന്ന സമയത്ത് ദ്വീപിനോട് വളരെ ചേർന്ന് ബോട്ട് നിർത്തുന്നത് പ്രായോഗികമല്ലല്ലോ. അപ്പോൾ ബോട്ടിൽ നിന്ന് ദ്വീപിലേക്കുള്ള നടപ്പാതയാണ് ഈ കാണുന്ന പാലം. ഇതിന്നും തകരാതെ തന്നെ കിടക്കുന്നുണ്ട്. കാരണം ഇത് മറു സൈഡിലായിരുന്നു. നേരത്തെ നമ്മൾ വലതുവശത്ത് കണ്ടിട്ടുള്ള ആ നീല ഭാഗത്ത് നിന്നാണ് സുനാമിയുടെ തിര അടിച്ചിട്ടുള്ളത്.
തകർന്നു കിടക്കുന്ന ഒരുപാട് വീടുകളുടെ അവശിഷ്ടങ്ങൾ നിങ്ങൾക്ക് ഈ ദ്വീപിൽ കാണാം. യഥാർത്ഥത്തിൽ സുനാമി എന്നുള്ളത് മാലിദ്വീപുകാർക്ക് മൊത്തത്തിൽ ഒരുപാട് ഭീതി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. സുനാമിയോട് കൂടെ മാലിദ്വീപുകാരുടെ ജീവിത ശൈലികളിലും അതുപോലെ വിശ്വാസ കാര്യങ്ങളിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മതവിശ്വാസത്തിലും അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ആചാരങ്ങളിലൊക്കെ കുറേ കൂടി മാലിദ്വീപുകാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം സുനാമിക്ക് ശേഷമാണ്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള വീടുകളുടെ അവശിഷ്ടങ്ങളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പഴയ ചിമ്മിണി സിസ്റ്റമുള്ള അടുപ്പുകളൊക്കെ നിങ്ങൾക്കിതിൽ കാണാം. പക്ഷേ ഇപ്പോൾ ഉള്ള മാലദ്വീപുകളുടെ വീടുകളിലൊന്നും ഈ രീതിയിലുള്ള അടുപ്പുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളോ ഒന്നും അല്ല നമുക്ക് കാണാനായിട്ട് പറ്റുക. നടത്തത്തിനിടക്ക് കണ്ട ഒരു ഈലാണ്. കൂടുതൽ കടൽ ജീവികളെയും കടൽ സൗന്ദര്യത്തെയൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. പ്രത്യേകിച്ച് ഈ വരുന്ന ദ്വീപുകളുടെ സമീപത്ത് അത്തരത്തിലുള്ള കാഴ്ചകൾ വളരെ കുറവാണ്. നമുക്ക് വേറൊരു പിക്നിക്കിൽ അത്തരം കാഴ്ചകളുമായിട്ട് പിന്നീട് വരാം. നിങ്ങളെ കൂടുതൽ മുഷിപ്പിക്കാതെ തന്നെ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏകദേശം വൈകുന്നേരമായി. അസ്തമയ സൂര്യനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചുള്ള യാത്ര തുടങ്ങുകയാണ്. വളരെ രസകരമായിട്ടുള്ള മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നീട് നിങ്ങളുടെ മുമ്പിൽ വരാം. പോകുന്ന വഴിക്ക് നമ്മളൊരു റിസോർട്ടിൻ്റെ ഓരത്ത് കൂടിയാണ് പോകുന്നത്. ഈ റിസോർട്ടാണ് മാലദ്വീപിൽ ഏറ്റവും ആദ്യം അണ്ടർ വാട്ടർ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുള്ള റിസോർട്ട്. ഏതൊരു ചാനലിൻ്റെയും പോലെ നമ്മുടെ ചാനലിൻ്റെയും വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾക്ക് താഴെ നിങ്ങളുടെ സ്നേഹം ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ അറിയിക്കുക. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല വീഡിയോകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care and thanks for watching.